ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങളുടെ മുൻകാലങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച വേദനകളുടെ ഓർമ്മകൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ട്. അതിനാൽ വീണ്ടും വേദനിക്കപ്പെടുമോ എന്ന ഭയം നിങ്ങളെ പലതിൽ നിന്നും വിട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്നു. പഴയ വേദനകളെ let go ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സ്നേഹത്തിന് പൂർണ്ണമായി പ്രതികരിക്കാത്ത ഒരാളോട് ആകർഷണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. അല്ലെങ്കിൽ പൂർണ്ണതയുടെ പേരിൽ നിങ്ങൾ തന്നെ സ്വയം ആ വ്യക്തിയിൽ നിന്ന് അകന്നു നിൽക്കുന്നതുമാകാം. അതായത് എല്ലാം പെർഫെക്റ്റ് ആവട്ടെ എന്ന് പറഞ്ഞ് സ്നേഹത്തിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറി നടക്കുന്നുണ്ടാകുമെന്ന്. ഭയത്തിനു പകരം സ്നേഹത്തെ തിരഞ്ഞെടുക്കുമ്പോൾ വ്യക്തത തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ഓൾഡ് ടൈസ്, പഴയ കെട്ടുപാടുകൾ, വേദനകൾ, ലഭ്യമല്ലാത്ത ഹൃദയങ്ങളെയും എല്ലാത്തിലും പൂർണ്ണതയെ ആഗ്രഹിക്കുന്ന മനസ്സിനെയും let go ചെയ്ത് സ്നേഹത്തെ, പ്രണയത്തെ സ്വീകരിക്കുക. Thank you dears.